വാക്വം ഫ്രൈയിങ്, ഓസോൺ വാഷിംഗ്, ഡീഹൈഡ്രേഷൻ ആധുനിക സംസ്കരണ സംവിധാനങ്ങളിലൂടെ തനതു രുചികൾ ചോരാതെ തട്ടേക്കാട് അഗ്രോ ഉത്പന്നങ്ങൾ. ലോകത്തെവിടെ പോയാലും കേരളത്തിന്റെ തനതു ഗുണവും മണവും രുചിയും ചോരാതെ ഭക്ഷ്യവസ്തുക്കൾ പാക്ക് ചെയ്തു കൊണ്ടുപോകാൻ ഒരവസരം ലഭിച്ചാലോ?
നമ്മളിവിടെ തട്ടേക്കാട് അഗ്രോ ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ വാക്കം ചിപ്സുകളും ഡീഹൈഡ്രേറ്റ് വെജിറ്റബിൾസുമാണ്. വാക്കം ചിപ്സുകൾ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അതിൻ്റെ മെഷീൻ ഇരിക്കുന്ന ഒരു ടൈമിൽ ഇരുപത്തഞ്ച് കിലോ ഇടാവുന്നതാണ്. അതിൽ പ്രൊഡക്റ്റായിട്ട് നമുക്ക് ഏകദേശം അഞ്ച് കിലോളം ആണ് അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടുന്നത്. അതൊരു ട്രിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് ഒരു സിസ്റ്റം ഒരു ടൈം ചെയ്യാനുണ്ട്. നമുക്ക് സകല ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമുക്കിവിടെ വാക്കം ചിപ്സാക്കി മാറ്റാം. ഞങ്ങളിപ്പോൾ ഒരുവിധം എല്ലാ ഐറ്റംസും തന്നെ ഞങ്ങളിവിടെ ചക്കപ്പഴം, ഏത്തപ്പഴം, കപ്ലങ്ങ, ആയിട്ട് മധുരക്കിഴങ്ങുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മളിവിടെ വാക്കം ചിപ്സ് ഉണ്ടാക്കി നോക്കി. എല്ലാം നല്ല നല്ല ടേസ്റ്റായിട്ട് നന്നായിട്ട് ചെയ്യാനും സാധിച്ചു.
വർഷം മുഴുവനും നല്ല രുചിയൂറുന്ന പഴുത്ത വരിക്കച്ചുള കഴിക്കാൻ ആഗ്രഹമില്ലാത്തവർ ആരുണ്ട്? ഇങ്ങനെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണവും മണവും രുചിയും ചോരാതെ ആധുനിക രീതികളായ വാക്വം ഫ്രൈയിങ്ങിലൂടെയും ഡീഹൈഡ്രേഷനിലൂടെയും മൂല്യവർദ്ധിത ഉത്പന്നങ്ങൾ തയ്യാറാക്കി ഭക്ഷ്യസംസ്കരണ രംഗത്ത് മുന്നേറുകയാണ് Punnakkad V F P C K വിപണിക്ക് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രൂപീകൃതമായ എറണാകുളം കീരൻപാറ പഞ്ചായത്തിലെ Thattekad agro farmer producing company.
ഇത് നമ്മൾ തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം കീരമ്പാറ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഏഴ് മുതൽ പ്രവർത്തിക്കുന്ന ഒരു വി എഫ് പി സി കെയുടെ കാർഷിക ഓപ്ഷൻ മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റ് ഇപ്പോൾ ഏതാണ്ട് അഞ്ച് അഞ്ചര കോടി രൂപയുടെ ടേൺ ഓവറുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല മാർക്കറ്റുകളൊന്നാണ്. അപ്പോൾ അങ്ങനെ നമുക്കിരിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ ഉണ്ടാകുന്ന പ്രതിസന്ധികളെല്ലാം നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വാല്യൂ അഡീഷനിലേക്ക് കടന്നാൽ മാത്രമാണ് നമുക്ക് കൃഷിക്കാരെ കൂടുതൽ സംരക്ഷിക്കാൻ കഴിയൂ എന്നൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജൂൺ മാസത്തിൽ നമ്മളിതിൻ്റെ ഒരു ആലോചന യോഗം പുന്നേക്കാട് പബ്ലിക് ലൈബ്രറിയിൽ വെച്ച് തുടങ്ങുകയും ഒരു സൊസൈറ്റി ആയിട്ടാണ് നമ്മൾ ആദ്യം അതിനെ രജിസ്റ്റർ ചെയ്തത്. ആ രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ അതിൽ ഷെയർ എടുത്തിട്ടുള്ള അംഗങ്ങളെല്ലാം കൂടിയിട്ട് നമുക്കൊരു പുതിയ നിർദ്ദേശം വെച്ചു. കാരണം ഒരു സൊസൈറ്റിയായി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് ലാഭം നമുക്ക് പരിമിതമായിട്ട് മാത്രമാണ് നമുക്കിതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഒരു കമ്പനിയാക്കി ഇതിനെ മാറ്റണം എന്നുള്ളൊരു നിർദ്ദേശം അന്ന് കൂടിയ അന്നത്തെ അംഗങ്ങളിൽ നിന്ന് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതൊരു കമ്പനിയാക്കി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം തുടങ്ങുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
Vacuum fried jackfruit chips, vacuum fried beetroot chips, പാവയ്ക്ക ചിപ്സ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചിപ്പൊടി തുടങ്ങി കർഷകരിൽ നിന്നും ഗുണമേന്മയുള്ള ഉത്പന്നങ്ങൾ സംഭരിച്ച് അവയുടെ ഗുണവും മണവും ഒട്ടും ചോരാതെ നിരവധി മൂല്യവർദ്ധിത ഉത്പന്നങ്ങളാണ് എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ ഇവിടെ തയ്യാറാക്കുന്നത്.
ഞങ്ങൾ അവിടെ എന്ത് ചെയ്യും, ഇപ്പോൾ ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പുതിന, അങ്ങനെ എല്ലാ വെജിറ്റബിൾസും നമുക്കവിടെ ഡീഹൈഡ്രേറ്റ് ചെയ്യാം. ഈ ഡീഹൈഡ്രേറ്റ് ചെയ്യുന്ന ഗുണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു എക്സ്പോർട്ട് ആണെങ്കിൽ നമുക്കിപ്പോൾ ഒരു പത്ത് ടൺ സാധനം കയറ്റി വിടണമെങ്കിൽ ഒരു ഫ്രീസിങ് സംവിധാനത്തോടെ നമുക്കിപ്പോൾ കയറ്റി വിടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഫ്രീസർ ഫ്രോസണായിട്ടാണ് എല്ലാം പോകുന്നത്. നമ്മൾ ആ ഡീഹൈഡ്രേഷൻ പത്ത് ടൺ നമുക്ക് ഡീഹൈഡ്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു ടൺ ആ സാധനമുള്ളൂ. അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടിങ്ങിൽ വളരെയധികം ലാഭിക്കാൻ സാധിക്കും, സ്പേസ് ഒത്തിരി ലാഭം കിട്ടും. അപ്പോൾ നമുക്ക് പത്ത് ടൺ ഇത് കയറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നൂറ് ടണ്ണോളം സാധനമാണ് നമ്മൾ അറ്റ് the one ടൈമിൽ നമുക്ക് കയറ്റിവിടാൻ സാധിക്കും. അപ്പോൾ എക്സ്പെൻസ് ഒത്തിരി കുറച്ച് നമുക്കവിടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഒരു പത്ത് കിലോ ഇഞ്ചി വേണമെങ്കിൽ പന്ത്രണ്ട് കിലോ ഇഞ്ചി വേണമെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു കിലോ പ്രൊഡക്റ്റാണ് ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടുള്ളൂ. ആ ഒരു കിലോ പച്ച പൗഡർ നമുക്ക് വെള്ളത്തിട്ടേക്കാൾ പത്ത് കിലോ അരച്ച അതേ സിസ്റ്റം തന്നെയാണ്. അങ്ങനെയാണ് മുളക്, മഞ്ഞൾ, വെളുത്തുള്ളി എല്ലാം അതെ ആവറേജ് ടെൻ പെർസെൻറ്റ് പത്തിലൊന്ന് നമുക്കത് ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടുള്ളൂ. അത് പൗഡറാക്കി വെച്ചാൽ നമുക്കിപ്പോൾ ഇഞ്ചിയൊക്കെ നമുക്ക് അരച്ച് വെള്ളത്തിൽ കലക്കിയിട്ടുണ്ടെങ്കിൽ പച്ച ഇഞ്ചി അരച്ച അതേ സിസ്റ്റം, പണ്ട് കല്ലിൽ അമ്മിക്കല്ലിൽ അരച്ചെടുക്കുന്ന അതേ സ്വാദോടു കൂടി നമുക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ ഗുണം.
ഇങ്ങനെ മഞ്ഞൾ, ചക്ക, മധുരക്കിഴങ്ങ്, പച്ചമുളക്, പാവയ്ക്ക, വെണ്ടയ്ക്ക തുടങ്ങി എല്ലാവിധ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇവിടെ മൂല്യവർദ്ധിത ഉത്പന്നങ്ങളാക്കി മാറ്റുന്നു. പരമ്പരാഗത വറുക്കൽ പ്രക്രിയയിൽ നിന്നും വ്യത്യസ്തമായി കുറഞ്ഞ താപനിലയിൽ വറുത്തെടുക്കുന്ന പ്രക്രിയയാണ് വാക്വം ഫ്രൈയിങ്. ഉയർന്ന താപനിലയിൽ എണ്ണ വിഘടിച്ച് കാർസിനോജനിക് വസ്തുക്കളായി മാറുന്നില്ലെന്ന് മാത്രമല്ല, ഉത്പന്നത്തിന്റെ പ്രകൃതിദത്ത നിറം, മണം, രുചി എന്നിവ സംരക്ഷിച്ച് എണ്ണയുടെ അംശം തീരെ കുറഞ്ഞ മൂല്യവർദ്ധിത ഉത്പന്നങ്ങൾ തയ്യാറാക്കിയെടുക്കാനും സാധിക്കുന്നു. കൂടാതെ ഉപയോഗിക്കുന്ന എണ്ണയുടെ അളവ് തീരെ കുറയുന്നില്ല എന്നുള്ളതും വാക്വം ഫ്രൈയിങ്ങിന്റെ പ്രത്യേകതയാണ്. ഒരു മണിക്കൂറാണ് വറുക്കൽ സമയം. നൂറ് കിലോഗ്രാം ചക്കയിൽ നിന്നും ഇരുപത് കിലോഗ്രാം ചുളകൾ ലഭിക്കും. ഇവ വാക്വം ഫ്രൈയിങ്ങിന് വിധേയമാകുമ്പോൾ നാല് കിലോഗ്രാം വറ്റൽ ലഭിക്കും.
മുന്നൂറ് കിലോഗ്രാം ശേഷിയുള്ള രണ്ട് ഡ്രയറുകളിലാണ് ഡീഹൈഡ്രേഷൻ നടത്തുന്നത്. ഉത്പന്നങ്ങളുടെ സ്വഭാവമനുസരിച്ച് പന്ത്രണ്ട് മുതൽ അൻപത് മണിക്കൂർ സമയം വേണ്ടിവരും.
ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പുതിയതായിട്ട് ചെയ്യുന്ന സ്വീറ്റ് പൊട്ടറ്റോയാണ്. അത് മധുരക്കിഴങ്ങ് ഇവിടെ നിലവിലെ കൃഷികളെല്ലാം നിർത്തിപ്പോയതാണ്. ആ സ്വീറ്റ് പൊട്ടറ്റോ നമ്മൾ നിന്ന് ചെയ്തിട്ടുണ്ടെന്ന ചിപ്സ് അടിച്ചായിരുന്നു. വളരെ നല്ല ചിപ്സാണത്. അത് ഏറ്റവും ഗുണങ്ങളുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ അത് ഈ ചിപ്സുകളെല്ലാത്തിൻ്റെയും ഗുണങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നോർമൽ ചിപ്സ് വരുമ്പോൾ അതിനകത്ത് മുപ്പത് ശതമാനത്തിന് മുകളിൽ മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് അതിൻ്റെ അകത്ത് ഓയിൽ കണ്ടൻറ്റ് വരും. നമ്മുടെ വാക്വം ചിപ്സ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എട്ടിനും പത്തിനും ഇടയ്ക്ക് ശതമാനം ഓയിലുള്ളൂ. അപ്പോൾ ഇരുപത് മുപ്പത് ശതമാനം ഓയിൽ അതിനകത്ത് പോകും. പിന്നെ നമ്മൾ വാക്വം ചിപ്സിൻ്റെ അകത്ത് ഓയിൽ ഒരിക്കലും ഓക്സിജൻ ഇല്ലാത്തതുകൊണ്ട് അത് നമ്മൾ വാക്വം ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഓക്സിജൻ ആയിട്ട് മിക്സ് വരാത്തതുകൊണ്ട് അതിനകത്ത് കാർബൺ കണ്ടൻറ്റ് ഒരിക്കലും ഉണ്ടാവുന്നില്ല. ടെമ്പറേച്ചർ മാക്സിമം തൊണ്ണൂറ്റഞ്ച് നൂറിൽ താഴെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ എണ്ണ ഒരിക്കലും കേടാവാത്ത എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത്രയേറെ നല്ല രീതിയിലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്.
കഴുകൽ മുതൽ വറുക്കൽ വരെ യന്ത്രസഹായത്തിലാണ് ഇവിടെ ചെയ്യുന്നത്. മഞ്ഞൾ, ഇഞ്ചി, കിഴങ്ങുവിളകൾ എന്നിവയുടെയെല്ലാം മണ്ണും തൊലിയും മാറ്റാൻ വാഷിംഗ്, പീലിംഗ് യന്ത്രങ്ങൾ സജ്ജം. വ്യത്യസ്തതരം ബാക്ടീരിയകൾ, കുമിളുകൾ തുടങ്ങിയവയെ കഴുകിക്കളയുന്ന ഓസോൺ വാഷിംഗ് സാങ്കേതികവിദ്യയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കഴുകിയെടുത്ത ഉത്പന്നങ്ങൾ നുറുക്കി ബ്ലാഞ്ചിങ്ങിന് വിധേയമാക്കി നിറങ്ങൾ സംരക്ഷിച്ച് അഞ്ച് മണിക്കൂർ ഫ്രീസറിൽ വച്ച ശേഷമാണ് വാക്വം ഫ്രയിംഗ് ചെയ്യുന്നത്. ഉത്പന്നങ്ങൾ കൂടുതൽ കാലം കേടുകൂടാതിരിക്കുന്ന ഇമ്പോർട്ടഡ് അലുമിനിയം ഫോയിൽ പാക്കിംഗ് സാങ്കേതികവിദ്യയാണ് ഇവിടെ അനുവർത്തിക്കുന്നത്. കർഷകരുടെ പക്കൽ നിന്നും ഗുണമേന്മയുള്ള ഉത്പന്നങ്ങൾ സംഭരിച്ച് ആധുനിക സംവിധാനങ്ങളിലൂടെ സംസ്കരിച്ച് ഗുണവും മണവും ചോരാതെ മികച്ച മൂല്യവർദ്ധിത ഉത്പന്നങ്ങൾ തയ്യാറാക്കി കയറ്റുമതി ഉൾപ്പെടെ മികച്ച രീതിയിൽ വിപണനം ചെയ്യുന്ന ഇത്തരം കർഷക കൂട്ടായ്മകളാണ് നമ്മുടെ നാടിന് ഇന്നാവശ്യം. Thattekad agro farmer producing company ഈ ദിശയിൽ മികച്ച പ്രവർത്തനങ്ങളാണ് കാഴ്ചവയ്ക്കുന്നത്. ഇവരുടെ പ്രവർത്തനങ്ങളെയും ഉത്പന്നങ്ങളെയും കുറിച്ച് കൂടുതലറിയാൻ ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒൻപത് ഏഴ് പൂജ്യം നാല് അഞ്ച് എട്ട്.